ആ ജോ ചേട്ടാ, അയ്യോ അയ്യോ ചേട്ടാ, അങ്ങനല്ല ചേട്ടാ, എനിക്ക് എൻ്റെ അവസ്ഥ കൊണ്ട് പറ്റിപ്പോയതാ, അല്ലാണ്ട് മനഃപൂർവ്വമല്ല ചേട്ടാ. ഇല്ല ചേട്ടാ, അടുത്ത ആഴ്ച ഉറപ്പായിട്ടും എന്തായാലും തന്നു തീർത്തേക്കാം. ശരിക്കും അത് ഓക്കെ ഓക്കെ ചേട്ടാ, ഞാൻ വിളിക്കാം.
എനിക്ക് പറ്റില്ല ഏട്ടാ ഇനി അങ്ങോട്ട് പോയാ. ഞാൻ എല്ലാം നിർത്തി. ഞാൻ എന്തിനാ അതൊക്കെ സഹിക്കുന്നേ?
മോളെ, നമുക്ക് ഒന്ന് സംസാരിച്ച് നോക്കി.
എനിക്ക് വയ്യ, ഞാൻ ഇനി അങ്ങോട്ട് പോവില്ല.
മോളെ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ.
ഞാൻ ഇനി അങ്ങോട്ട് പോകത്തില്ല. ഞാൻ എല്ലാം കൊണ്ട് ഇങ്ങോട്ട് പോന്നു.
ഹലോ, ആ കണ്ണേട്ടാ, ദേ നാളെ കഴിഞ്ഞ് മറ്റന്നാ പെങ്ങടെ കല്യാണം, മറക്കരുത്. ആ നിങ്ങൾ ഇത്തിരി തിരക്കുള്ള ആളല്ലേ പോയി, അതുകൊണ്ട് വിളിച്ച് പറഞ്ഞതുള്ളൂ. ആ ആ പിന്നെ വന്നേക്കണം, മറക്കരുത്, എല്ലാവരും പറഞ്ഞേക്ക് കേട്ടാ. ഞാൻ വിളിക്കാം കണ്ണേട്ടാ, എൻ്റെ കൂട്ടുകാരൻ വന്നിരിക്കുന്നത് അതുകൊണ്ടാ. ശരി ശരി ശരി. പറ.
ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്നിട്ട്
മറ്റേ പൈസയുടെ കേസ് നടപടി ആകത്തില്ല.
എടാ നീ എന്തീ പറയണേ?
എടാ, കറക്റ്റ് സമയത്ത് അവൻ കാല് മാറി. ഇപ്പം എൻ്റെ തെറ്റാണോ?
എടാ മറ്റന്നാ കല്യാണാടാ അവിടെ, നീ ഇങ്ങനെ പറഞ്ഞ ഞാൻ അപ്പം എന്താടാ ചെയ്യാ?
എടാ, നീ ആ ബിബിൻ ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്ക്.
ഏത് മറ്റേ
എന്തെങ്കിലും നടപടിയാവുമെന്ന് വിളിച്ചു നോക്ക്. ഞാൻ ഒന്ന് വിളിച്ചു നോക്ക്.
ആ ബിപിൻ ചേട്ടാ, ജെർണ. ആ കല്യാണം മറ്റന്നാ മറ്റന്നാ. ചേട്ടാ അതെ, പൈസക്ക് ഇത്തിരി ടൈറ്റ്, കയ്യിൽ വല്ല ഇരിപ്പുണ്ടാവോ ഒന്ന്? അതെയോ അതെയോ, കുഴപ്പമില്ല ഏട്ടാ, കുഴപ്പമില്ല, ഞാൻ വേറെ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് നോക്കാം. ഓക്കെ ഏട്ടാ, ശരി ശരി. എടാ പുള്ളിയുടെ കയ്യിൽ ഇല്ലാന്നാടാ പറയുന്നത്.
നീ
ഞാനേ ഒരു മിനിറ്റ്, ഞാനേ ആ ക്രിസ്റ്റോട്ടൊന്ന് വിളിച്ചു നോക്കാവേ.
ആ
ഹലോ ക്രിസ്റ്റോട്ടാ, ഹലോ. ആ ചേട്ടാ, ചേട്ടാ പൈസ വല്ലതും കയ്യിലിരിപ്പുണ്ടാവോ കുറച്ച്? ആ കല്യാണാവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതെയോ, ശരി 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 ശരി. എടാ പുള്ളിയും ഇല്ല എന്നാടാ പറയുന്നത്.
നീ ഒരു കാര്യം ചെയ്യ്, ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ എൻ്റെ വഴിയും കൂടെ നോക്കാം.
അപ്പോടാ പൈസ വല്ല ഇരിപ്പുണ്ടോ കുറച്ച്? ഹലോ ഹലോ ജോജോനെ, എടാ അതെ പൈസ വല്ല ഇരിപ്പുണ്ടടാ? ആ ഇല്ല, ഞാൻ നോക്കിയിട്ടൊന്നും ആവുന്നില്ലടാ, ടൈറ്റായി പോയി. ആ ഒരു മാസത്തേക്ക്. ആ ഓക്കേടാ, ഓക്കെ ഓക്കെ. ഇല്ല, അത് പ്രശ്നമില്ല, പ്രശ്നമില്ല. ആ, ഞാൻ വരാം, ഞാൻ വരാം, ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. ആ ശരി ശരി, ഇതാ വരുന്നത്, വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, എത്തി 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 എത്തി. ആ ശരി ഏട്ടാ, നോക്കാം.
ആ ചേട്ടാ, സ്വർണ്ണം വൈകുന്നേരം എടുക്കാൻ പോണ്ടേ?
ആ ആ
ബാക്കിയൊക്കെ എടുത്ത് ഞാൻ.
ഹലോ. ആ.
എന്ത് പറ്റി മോളെ?
എനിക്ക് വയ്യ അമ്മ ഇനി ഇങ്ങോട്ട് പോവാൻ. ഞാൻ ഇനി അങ്ങോട്ട് പോകത്തില്ല. ഞാൻ എന്തിനാ ഇതൊക്കെ സഹിക്കുന്നത്? എൻ്റെ ചേട്ടൻ ഇവിടെ ഇല്ലേ എന്നെ നോക്കാൻ? പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഞാൻ ഇനി അങ്ങോട്ട് പോയില്ല, ഞാൻ എല്ലാം കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു.